നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നല്ല മുട്ടൻ പണിയാണ് വരാൻ പോകുന്നത്. ഗതാഗത നിയമ ലംഘകരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ uae ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. ഇപ്പോൾ കുവൈത്തും ഖത്തറും നിയമലംഘകരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ ധാരണയിലെത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. പിഴ അടയ്ക്കുന്നത് അടക്കമുള്ള സുരക്ഷാ ട്രാഫിക് ഏകീകരണ നടപടികൾ പൂർത്തിയായി വരുന്നതായി kuwait ആഭ്യന്തര മന്ത്രാലയം Technical Office Department Director Brigadier General Khalid Al Adwani അറിയിച്ചു. എല്ലാ ഗൾഫ് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഏകീകൃത ട്രാഫിക് സംവിധാനത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഗതാഗത വിവരങ്ങൾ പരസ്പരം കൈമാറുമെന്ന് General Department of Relations and Security Media വ്യക്തമാക്കി. ഏകീകൃത സംവിധാനം വഴി നിയമലംഘനത്തിന്റെ റിപ്പോർട്ടുകൾ അതിവേഗം ട്രാഫിക് വകുപ്പിന് ലഭിക്കും. നിലവിൽ ഏതെങ്കിലും ഒരു GCC രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത വാഹനം മറ്റൊരു ഗൾഫ് രാജ്യത്ത് ചെന്ന് ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയാൽ ഫൈൻ ചുമത്താൻ സാങ്കേതികമായി തടസ്സമുണ്ടായിരുന്നു. പുതിയ കരാർ വരുന്നതോടെ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയാൽ വാഹനം രജിസ്റ്റർ ചെയ്ത രാജ്യത്ത് നിന്ന് പിഴ ഈടാക്കാം. നേരത്തെ ഫെബ്രുവരിയിൽ കുവൈത്തും UAEയും ഏകീകൃത സംവിധാനം നടപ്പിൽ വരുത്താനുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ഗതാഗത വിഭാഗം തമ്മിൽ ഇലക്ട്രോണിക് വഴി ബന്ധിപ്പിച്ചാണ് വിവരം കൈമാറുക. നിയമലംഘനം നടത്തി മറ്റു രാജ്യത്തേക്ക് മുങ്ങുന്നവരെ പിടികൂടാൻ ഇതുവഴി സാധിക്കും. ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച നയങ്ങളും നടപടികളും ശക്തമാക്കാനും ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിൽ അബുദാബിയിൽ നടത്തിയ ചർച്ചയിലാണ് ധാരണയിലെത്തിയത്. നേരത്തെ behrain, qatar എന്നീ രാജ്യങ്ങളുമായും uae ഗതാഗത വിഭാഗം ഇ ലിങ്കിംഗ് ഏർപ്പെടുത്തിയിരുന്നു. saudi_arabia, ഒമാൻ എന്നീ രാജ്യങ്ങൾ കൂടി ഇ ലിങ്കിങ്ങിൽ ചേരുന്നതോടെ GCCയിലെ ഗതാഗത നിയമലംഘകരുടെ കുരുക്ക് മുറുകും. നിയമം ലംഘിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കുന്നവരെ പിടികൂടാൻ ഇതുവഴി സാധിക്കും. ശിക്ഷ നടപ്പാക്കാൻ പ്രതികളെ അതത് രാജ്യങ്ങൾക്ക് കൈമാറും. പിഴ മാത്രമുള്ള കേസുകളിൽ അത് അടച്ച് നടപടി പൂർത്തിയാക്കാനും സൗകര്യമുണ്ട്. അതുപോലെ UAEയും ഖത്തറും തമ്മിൽ ട്രാഫിക് നിയമം ലംഘിക്കുന്നവരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ ധാരണയിൽ എത്തിയിരുന്നു. UAEയുടെയും ഖത്തറിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത സംയുക്ത സുരക്ഷാ യോഗത്തിലായിരുന്നു ഈ തീരുമാനം. പലതവണ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഇങ്ങനെയൊരു തീരുമാനത്തിൽ അധികൃതർ എത്തിയത്. ഗതാഗത മേഖലയിലെ വിവിധ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. ഖത്തർ UAE സംയുക്ത സുരക്ഷാ സമിതിയുടെ യോഗത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഗതാഗത സംവിധാനങ്ങൾ ബന്ധിപ്പിക്കുന്നതിന് ഒരു സംയോജിത GCC പദ്ധതി പൂർത്തിയാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഗതാഗത മേഖലയിലെ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.